നമസ്കാരം. ആദ്യമായി തന്നെ ഞാൻ പറയാൻ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ഫിയർ നല്ല രീതിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആദ്യമായിട്ടാണ് ഞങ്ങളൊരു പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സഭാകമ്പം നല്ല രീതിക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മൾ പറയപ്പെടുന്നത് നമ്മൾ കൂട്ടായ്മ എന്നത് ആമിസൈഡ് ആമിസൈഡ് എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാവരും ഒരു ചിന്തിക്കണ്ടായിരുന്നു. മുമ്പേ ആമിസൈഡ് എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്നത് ഫ്രണ്ട്ഷിപ്പാണ്. ഒരു പോർച്ചുഗീസ് വാക്കാണത്. അർജുൻ, നമ്മുടെ കൂട്ടായ്മയിലെ മെമ്പറായ അർജുനാണ് ആ വാക്ക് കണ്ടുപിടിച്ചത്. പോർച്ചുഗീസ് വാക്കായ ഫ്രണ്ട്ഷിപ്പ് എന്നർത്ഥം വരുന്ന ആമിസൈഡ്, അതാണ് നമ്മുടെ ഈ ഒത്തൊരുമയ കൂട്ടായ്മയുടെ നമ്മളിട്ട പേര്. ഈ കൂട്ടായ്മ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലത്താണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്കൊരു സമ്പാദ്യശീലം വേണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ഞങ്ങളൊരു സംഘം തുടങ്ങുകയുണ്ടായി, ഒരാഴ്ച സംഘം. എല്ലാ ഞായറാഴ്ചയും പൈസ വെച്ച് ഞങ്ങൾ കൂട്ടി വെച്ചുള്ള ഒരു സംഘമായിരുന്നു അത്. അതിനാണ് ഞങ്ങൾ ധൻദീപ് എന്നൊരു പേര് നിർദ്ദേശിച്ച് ഞങ്ങൾ വെച്ചത്. അങ്ങനെയാണ് ധൻദീപ് ആൻഡ് ആമിസൈഡ് എന്നൊരു ടാഗ് ലൈൻ ഇപ്പോൾ ഈ പ്രോഗ്രാമിന് വന്നത്. ഞങ്ങൾ ഈ കൂട്ടായ്മയ്ക്ക് മുമ്പേ, കൂട്ടായ്മ ഉണ്ടായ സമയത്ത് തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നത് ഇവിടെ ഷട്ടിൽ കോട്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഈ ഈ ഒരു പറമ്പ് ഞങ്ങൾ ഷട്ടിൽ കോട്ടായി ഉപയോഗിച്ചിട്ട് ഞങ്ങൾ രാവിലെ എല്ലാ ദിവസവും രാവിലെ ഷട്ടിൽ കളിക്കുകയും കാര്യങ്ങളും ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് ആദ്യമായി നന്ദി പറയുന്നത് നമ്മുടെ പുഷ്പേച്ചിയോടാണ്. പുഷ്പേച്ചിയെ സമീപിച്ചപ്പോൾ പുഷ്പേച്ചിയാണ് ഈ സ്ഥലം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പരിപാടി ഇവിടെ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമ്മളെ ഒരു മെമ്പർ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പതിനാല് പേര് മെമ്പേഴ്സ് ഉണ്ട്. അതിൽ ആറ് മുതൽ അറുപത് എന്ന് പറയുന്ന പോലെ പത്തൊമ്പത് മുതൽ അമ്പത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പതിനാല് മെമ്പേഴ്സ് പതിനാല് മെമ്പേഴ്സിൻ്റെ ഒത്തൊരുമയുള്ള ഒരു കൂട്ടായ വിജയമാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു പ്രോഗ്രാം. ഈ പ്രോഗ്രാം തന്നെ ഞങ്ങളിപ്പം നടത്തുവാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത് രണ്ട് വർഷമായെങ്കിലും ഇപ്പോഴാണ് അതിന് നമുക്കൊരു സാഹചര്യം കിട്ടിയത്. രണ്ട് വർഷം മുമ്പേ രണ്ട് വർഷം മുമ്പേ അതായത് ഞങ്ങൾക്ക് എല്ലാവരും ജോലി സംബന്ധമായ കാര്യങ്ങളായി ഞങ്ങൾ മാറി നിൽക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ ഈ സംഘം നിർത്താൻ വേണ്ടി നിന്ന അവസ്ഥയിലാണ്. ഇതിൽ ഞങ്ങൾ ഒരു സംഘത്തിൽ പൈസ വെക്കുന്ന എല്ലാവരും മനസ്സിൽ പറഞ്ഞു, നിങ്ങൾ നിർത്താൻ പാടില്ല, നിങ്ങളുടെ ഈ കൂട്ടായ്മയാണ് നമ്മുടെ ഈ നാട്ടിൻ്റെ ഒരു ഒത്തൊരുമ, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയായാലും കണ്ടിന്യൂ ചെയ്യണം എന്നിട്ടാണ് ഞങ്ങൾ പിന്നെയും കണ്ടിന്യൂ ചെയ്ത് ഈ അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അടുത്തതായി ഉദ്ഘാടകനായ നമ്മുടെ റിട്ടയർഡ് എസ് ഐ സാറിപ്പോൾ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഔദ്യോഗിക ജീവിതം പറഞ്ഞു വിട പറഞ്ഞു ഇവിടെ വന്നിരിക്കുക, നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ന്യൂമായി എസ് ഐ ആയിരുന്നു sir, P C Raveendran sir. സാറിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യം.